ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഗ്ഗ് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് തിളച്ച് വരുമ്പോൾ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള അരപ്പ് കൂടി തയ്യാറാക്കിയെടുക്കാം. തേങ്ങയും കറിവേപ്പിലയും അരച്ചെടുക്കാം. അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കറി ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇറക്കി വെക്കാം. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള egg curry എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.